Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടിലും അത്യാവശ്യമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ചെയ്യുന്നത്. എല്ലാ വീട്ടിലും എലിയുടെ ശല്യം ഭയങ്കര കൂടുതലായിരിക്കും അല്ലേ? അപ്പോൾ എലിയെ കംപ്ലീറ്റ് ആയിട്ട് തുരത്താനുള്ള അടിപൊളി സൂത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോന്നൊന്ന് പറയണം കേട്ടോ. ഇവിടെ അടിപൊളി ചൂടാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ക്രയോൺസ് ആണ്. അപ്പോൾ ക്രയോൺസ് വെച്ചാണ് നമ്മുടെ വീട്ടിലുള്ള എലികളെ ഓടിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് 2-3 ക്രയോൺസ് എടുത്തിട്ടുണ്ട്. ഇത്രയും ക്രയോൺസിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഉപയോഗിച്ചതിൻ്റെ ചെറിയ മുറി കഷ്ണമായാലും മതി കേട്ടോ. ഫുള്ളൊരു ക്രയോൺസ് എടുക്കണമെന്നൊന്നുമില്ല, ചെറിയ പീസുകളായാലും നിങ്ങളെടുത്ത് സൂക്ഷിച്ച് വെക്കുക. നമുക്കിങ്ങനെയുള്ള ചില ഉപകാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഫസ്റ്റ് ടിപ്പിനായിട്ടൊരു പാത്രത്തിലേക്ക് ഒരു 2-3 സ്പൂൺ ഗോതമ്പ് പൊടി എടുക്കുക കേട്ടോ. ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഗോതമ്പ് പൊടി നിങ്ങളുടെ കയ്യിലില്ലേ മൈദ എടുക്കുക, അരിപ്പൊടി എടുക്കണ്ട കേട്ടോ. അരിപ്പൊടിയേക്കാളും കുറച്ചുകൂടി ബെറ്റർ ഗോതമ്പ് പൊടിയും മൈദയൊക്കെയാണ്. അപ്പോൾ അത് കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളം മാത്രമല്ല, നമുക്ക് അതിനോടൊപ്പം വേണ്ട സാധനം ക്രയോൺസ് ഉണ്ട്. അപ്പോൾ ഈ ക്രയോൺസിൻ്റെ പുറമേയുള്ള പേപ്പർ ജസ്റ്റ് കീറിക്കളയുക. പേപ്പർ കളയണമെന്നൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പേപ്പർ കളഞ്ഞിട്ട് നമ്മളിങ്ങനെ ചുരുണ്ടുവാണെങ്കിൽ കറക്റ്റായിട്ട് വരുമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചുരുണ്ടി എടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ എടുക്കണം. നമ്മളിപ്പോൾ യെല്ലോ കളറിലാണ് കേട്ടോ ഒരെണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു ഫുള്ളായിട്ടുള്ള ഒരു ക്രയോൺസ് കംപ്ലീറ്റ് വേണ്ട കേട്ടോ, കുറച്ച് ഭാഗം മാത്രം നമുക്കിങ്ങനെ ചീകി ചീകി ഇട്ട് കൊടുക്കാം. ഇതേ കണ്ടോ, ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന അതേ പരുവത്തിൽ കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അങ്ങ് കുഴച്ചെടുക്കണം. പിന്നെ നിങ്ങൾ കുഴച്ചെടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് ടൈറ്റായിട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ലൂസി ആയി പോയി കഴിഞ്ഞാൽ നമ്മൾ വെച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഇങ്ങനെ മിക്സായി മെൽറ്റായതുപോലെയൊക്കെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു ബോൾസിൻ്റെ വലുപ്പത്തിൽ മാത്രമുള്ള ക്വാണ്ടിറ്റിയിലുള്ള സംഭവം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി. ഇത് ഇതേപോലെ എടുത്തിട്ട് നമുക്ക് ഒരു ഉണ്ടയുടെ പരുവത്തിൽ ഇങ്ങനെ പിടിച്ചെടുക്കുക. ഇത് ഇതേപോലെ എടുത്തിട്ട് നമുക്ക് ടേബിളിലിട്ട് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരൊക്കെ തീർച്ചയായിട്ടും ഒരു ലൈക്കും കൂടെ ഈ സമയത്ത് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ദേ ഇത് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. നല്ല കട്ടിയിൽ തന്നെ പരത്തി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കാൻ കുറച്ച് സാധനം കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാവും. അപ്പോൾ നമ്മളൊക്കെ ബാൻഡേജ് കൈ മുറിയുമ്പോഴൊക്കെ യൂസ് ചെയ്യുന്ന ബാൻഡേജ് ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ ഒരു ബാൻഡേജ് എടുത്തിരിക്കുക. നമുക്കിതിൻ്റെ പേപ്പർ പുറമേയുള്ള പേപ്പർ കളഞ്ഞിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇത് കീറി എടുക്കുക കേട്ടോ. അപ്പോൾ ബാൻഡേജ് മാത്രം നമുക്ക് മതി. ബാക്കിൽ പേപ്പർ കളയുമൊന്നും വേണ്ട കേട്ടോ, സ്റ്റിക്കർ അതൊന്നും കളയണ്ട. നേരെ നമുക്ക് ചുരുട്ടിയെടുക്കണം, ഒരു റോള് പോലെ ആക്കിയെടുക്കണം. നൈസായിട്ട് ചുരുട്ടണം കേട്ടോ, കുറേ വലുപ്പത്തിലോട്ടാക്കി കളയരുത്. ഈ മുറിക്കോ ഒന്നും വേണ്ട കേട്ടോ. ഇതേപോലെ തന്നെ ഇങ്ങനെ ചുരുട്ടിയെടുത്തിട്ട് നമുക്കിതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ഇതിനെ ഫുള്ളായിട്ട് ഇങ്ങനെ മടക്കിയെടുക്കാം.
ഇപ്പം മടക്കി ഫുള്ളായിട്ട് മടക്കി എടുത്തിട്ട് നമുക്ക് എവിടെയാണ് കൂടുതലായിട്ട് എലിയുടെ ശല്യം കാണപ്പെടുന്നത് ആ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ നിങ്ങളിങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്തേക്ക് എലിക്ക് കുടിക്കാനോ അല്ലെങ്കിൽ എലിക്ക് കഴിക്കാൻ പറ്റിയ ഭക്ഷണങ്ങളൊന്നും ആ പരിസരത്ത് ഉണ്ടാവരുത്. അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടാവുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ എലി ചത്തുപോകാനുള്ള അല്ലെങ്കിൽ അതിന് ഇത് പൂർണ്ണമായി എഫക്റ്റ് ചെയ്യാനുള്ളൊരു എന്ത് വരില്ല, അത് കംപ്ലീറ്റ് ആയിട്ട് ഓടിപ്പോവും. ഈ വെള്ളം കുടിച്ചിട്ട് പോയി രക്ഷപ്പെടും കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോവുകയാണ്. നമ്മൾ രണ്ടാമത്തെ ടിപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ക്രയോൺസ് തന്നെയാണ്. അപ്പോൾ ക്രയോൺസിന് നമുക്ക് കംപ്ലീറ്റ് പേപ്പർ കളയണമെന്നൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന ക്രയോൺസ് ഞാൻ ഇതിനകത്തോട്ട് ഇങ്ങനെ ചീയിടുവാണ് കേട്ടോ. തീരെ നൈസായിട്ട് വേണമെന്നൊന്നുമില്ല, നമ്മളിങ്ങനെ എടുത്ത് കഷ്ണം കഷ്ണമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് അടുത്തതായിട്ട് ഒരു ഐറ്റം കൂടി ചേർക്കണം. ഒന്നല്ല രണ്ട് ഐറ്റംസ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ എലിക്കുള്ള ഫുഡ് റെഡിയാവും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇത് കുറച്ച് ആവശ്യത്തിന് മാത്രം എടുക്കുക. എടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട സാധനം എന്ന് പറയുന്നത് ശർക്കരയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ശർക്കരയും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കര നിങ്ങൾ എപ്പോഴും ഉപയോഗിക്കാൻ എടുക്കേണ്ടത് നല്ല ശർക്കര എടുക്കണ്ട കേട്ടോ. മോശമായ ശർക്കരയോ നമ്മൾ പൂപ്പൽ പിടിച്ചതോ ഇച്ചിരി മോശമായിട്ട് എവിടെയെങ്കിലുമൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലാത്ത സാധനം എടുത്താൽ മതി. ഇനി ശർക്കര ഇല്ലെങ്കിൽ നിങ്ങൾ പഴയ ബിസ്ക്കറ്റൊക്കെ ഇല്ലേ, കുറച്ച് തണുത്ത ബിസ്ക്കറ്റായാലും കുഴപ്പമില്ല, ബിസ്ക്കറ്റായാലും ഇതിനകത്ത് പൊടിച്ച് ചേർത്തിട്ട് ഫുള്ളായിട്ടൊന്ന് തിരുമ്മി കൊടുക്കണം. നല്ല രീതിയിൽ തിരുമ്മി കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ടൊരു സാധനം കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എലിക്കുള്ള ഫുഡ് റെഡി ആയിരിക്കും. അപ്പോൾ ഇത് ഇതേപോലെ ആക്കിയിട്ട് നമ്മളിനി അടുത്തതായിട്ട് ഒഴിക്കാൻ പോകുന്ന ഡെറ്റോളാണ്. എല്ലാ വീട്ടിലും എന്തായാലും ഒരു ചെറിയ കുപ്പി ഡെറ്റോളെങ്കിലും ഉണ്ടാവില്ല. ഇതിനകത്തുനിന്ന് ഒരല്പം ഡെറ്റോളും കൂടി ഒഴിച്ചിട്ട് എവിടെയാണോ എലിശല്യം കാണുന്നത് ആ ഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്നൊരു പേപ്പറിലായാലും വെച്ച് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഫുഡൊക്കെ വെക്കില്ലേ, നമ്മളിപ്പോൾ ഉരുളക്കിഴങ്ങോ അല്ലെങ്കിൽ തക്കാളിയോ ഒക്കെ വെച്ചിട്ട് അതിൻ്റെ പുറമേ ആയാലും ഒരു കഷ്ണം മുറിച്ചിട്ട് വെച്ച് കൊടുത്താലും മതി. അതിൻ്റെ പുറമേ തേച്ച് കൊടുത്താലും എലി വന്ന് കഴിക്കും കേട്ടോ, ചത്ത് പോവുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. നമുക്കിനി പോവേണ്ടത് അടുത്ത മൂന്നാമത്തെ ടിപ്പിലേക്കാണ് കേട്ടോ. മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ടും പിന്നെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു 2 സ്പൂണോളം ഗോതമ്പ് പൊടി എടുക്കുക. എടുത്തതിന് ശേഷം നമുക്കിതിനെ കുറച്ച് സാധനങ്ങളൊക്കെ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ആദ്യം നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചൊരു ബോൾസിൻ്റെ പരുവത്തിലോട്ട് എടുക്കണം. അപ്പോൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന അതേ പരുവത്തിൽ തന്നെ എടുത്താൽ മതിയേ. അപ്പോൾ ദേ ഇതേ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ നല്ലപോലെ കൈകൊണ്ടൊന്ന് ഇളക്കി നല്ലൊരു ബോളിൻ്റെ പരുവത്തിലേക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ. അപ്പോൾ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഗോതമ്പ് പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് പൊടിയാണുള്ളത് അതെടുത്താലും മതി കേട്ടോ. ഇനി നമുക്കിതിനെ നന്നായിട്ട് കുഴച്ചിട്ട് ഒരു ഉണ്ട പരുവത്തിലേക്ക് ആക്കിയിട്ട് നേരെ ടേബിളിലേക്ക് ഇട്ടിട്ട് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നമുക്ക് ഈ പാത്രം ഇങ്ങ് മാറ്റാം. മാറ്റിയതിന് ശേഷം നമുക്കിത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. എന്നാൽ ഇത് ഇതേപോലെ ഇരിക്കണം, കാരണം കുറച്ച് ലൂസി ആയിട്ട് ഒട്ടിപ്പിടിക്കുന്ന പരുവത്തിൽ എടുക്കരുതേ. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല തിക്കിൽ തന്നെ വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് അടുത്ത ഐറ്റം വെച്ച് കൊടുക്കാനുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ക്രയോൺസ് ഉണ്ടല്ലോ. അപ്പോൾ ദേ ഞാൻ ക്രയോൺസ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ള ചെറിയ പീസായാലും കുഴപ്പമില്ല, അത് മുറിച്ചൊരു കഷ്ണം അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ ചെറിയ കഷ്ണം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. തെറിച്ചൊക്കെ പോകുന്നുണ്ട് ഞാൻ കത്തി കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോഴേ. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് കഷ്ണമാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരു സാധനം കൂടി വെച്ച് കൊടുക്കാനുണ്ട്. ഒന്നല്ല, ഒന്നിൽ കൂടുതൽ സാധനങ്ങളുണ്ട്, നമുക്കതും കൂടി വെച്ച് കൊടുക്കാം. അടുത്തതായിട്ട് പാരസെറ്റാമോൾ എടുത്തിരിക്കുക. പാരസെറ്റാമോൾ ഡോളോ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതിൽ നിന്നൊരു പകുതി ഒടിച്ചെടുത്താൽ മതി കേട്ടോ. ഫുള്ളായിട്ടുള്ള ഒരെണ്ണം മൊത്തം വേണ്ട. ഇത് 650-ൻ്റെയൊക്കെ ആകുമ്പോൾ ഒരു പകുതി മാത്രം മതി. അപ്പോൾ നേരെ എടുക്കുക, അല്ലെങ്കിൽ രണ്ടായിട്ട് ഒടിച്ചിട്ടായാലും വെക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ പുറമേയായിട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിലുള്ള മുളക് പൊടിയാണ് കേട്ടോ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ മുളക് പൊടി നമുക്ക് എടുത്തിട്ട് നേരെ ഇതിലോട്ട് ഒരല്പം വിതറി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ വെക്കുന്ന സമയത്തേക്ക് നമ്മുടെ ഗുളിക ഒന്ന് ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തേക്കണേ. അങ്ങനെ പ്രസ് ചെയ്യുവാണെങ്കിൽ അത് നന്നായിട്ട് അതിനകത്ത് ഇരുന്നോളും. ഇനി ഒരല്പം മാത്രം മുളക് പൊടി എടുത്താൽ മതി കേട്ടോ, ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും വേണ്ട. അപ്പോൾ ആ മുളക് പൊടിയും കൂടി ഇതിൻ്റെ പുറമേ ആയിട്ടൊരല്പം വെതറി കൊടുക്കണം. അങ്ങനെ വെതറി കൊടുക്കുവാണെങ്കിൽ ഇതിൽ നല്ല രീതിയിൽ ആയി തീരുകയും ചെയ്യും. പിന്നെ ഈ എലിയുടെ എന്താ പറയുക, പുകച്ചിലും എരിച്ചിലും ഒക്കെ ഉണ്ടാവും. ഗുളിക കഴിക്കുന്നതിൻ്റെ ഒരു എഫക്റ്റും വരും, പുകച്ചിലും എരിച്ചിലുമായിട്ട് എലി ചത്തുപോകും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇത് ഫുള്ളായിട്ട് ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കി നമുക്ക് ഏത് ഷേപ്പിലോട്ട് വേണോ ആ ഷേപ്പിലോട്ട് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്ന് ഈ കണ്ട ടിപ്സുകളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ കമൻറ്റിൽ അത് പറയുക. അതുപോലെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇനി ആരെങ്കിലും കൂട്ടുകാർ വീഡിയോ അല്ല നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന ആരെങ്കിലും കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.